നേപ്പാളിൽ നടന്ന ഏഷ്യൻ സോഫ്റ്റ് ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്ന J. Shahnaz Kayamkulam M S M കോളേജിന് അഭിമാനമായി. കോളേജിലെ ഒന്നാം വർഷ പി ജി വിദ്യാർത്ഥിനിയാണ് ഷഹനാസ്. ഷഹനാസിന് സ്വീകരണം നൽകി.
നേപ്പാളിൽ നടന്ന ഏഷ്യൻ സോഫ്റ്റ് ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്ന J. Shahnaz Kayamkulam M S M കോളേജിന് അഭിമാനമാകുന്നു. ഷഹനാസിന് സ്വീകരണം നൽകി. കോളേജിലെ ഒന്നാം വർഷ പി ജി വിദ്യാർത്ഥിനിയാണ് ഷഹനാസ്.
ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് ഈ ഒരു നിമിഷത്തിൽ ഇത്രയും ആദരിക്കൽ എനിക്ക് കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. കോളേജിൻ്റെ സപ്പോർട്ടും മാനേജറിൻ്റെ സപ്പോർട്ടും പി ടി എയുടെ സപ്പോർട്ടും ഇല്ലെങ്കിൽ എനിക്ക് അവിടം വരെ പോകാൻ പറ്റത്തില്ലായിരുന്നു. അൻസാരി സാറാണ് എനിക്ക് ഈ ഗ്രൗണ്ടിൽ ഫസ്റ്റ് ഗ്ലൗ എടുത്ത് തരുന്നത്. സാറിനോട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ P T A, manager, principal, എല്ലാവരും എല്ലാവരുടെയും സപ്പോർട്ടുള്ളതുകൊണ്ട് കൂടി മാത്രമാണ് എനിക്ക് അവിടം വരെ പോകാൻ പറ്റിയതും ഇങ്ങനൊരു ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതും ഫസ്റ്റ് മേടിക്കാൻ പറ്റിയത്. ഒരുപാട് നന്ദിയുണ്ട്. ഒരു നമ്മളവിടെ ചെന്ന് നമുക്ക് ഫസ്റ്റ് മാച്ച് ഭൂട്ടാനുമായിട്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഇന്ത്യക്ക് ഫസ്റ്റ് കിട്ടിയതുകൊണ്ട് ഡയറക്റ്റ് നമുക്ക് സെമി ആയിരുന്നു കളിക്കാനുള്ളത്. ഭൂട്ടാനുമായി നമ്മൾ തോപ്പിച്ചു. നമ്മൾ ഡയറക്റ്റ് ഫൈനലിലേക്ക് കയറി. ഫൈനലിൽ നേപ്പാളുമായിട്ട് അമ്പത്തഞ്ച് അമ്പത്തൊന്ന് പോയിന്റിൽ നമ്മൾ ഇന്ത്യക്ക് ഫസ്റ്റ് കിട്ടുകയുണ്ടായി. വളരെ നല്ലൊരു ചാമ്പ്യൻഷിപ്പായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ ഞങ്ങൾക്ക് കിട്ടിയത്. ആ ഞാൻ ഈ ഇരുപത്തേഴാം തീയതി ഞങ്ങൾക്ക് കേരള യൂണിവേഴ്സിറ്റി വെച്ച് ക്യാമ്പ് തുടങ്ങുകയാണ്. Inter university soft ball selection കിട്ടി. എല്ലാം ഈ ഒരു കോളേജിൽ ചേർന്നത് കൊണ്ട് മാത്രം കിട്ടിയ കുറേ ഉപകാരങ്ങളാണ്. ഭയങ്കര, എങ്ങനെ സാർ പറയുന്നത് എനിക്കറിയില്ല അതെങ്ങനെ പറയണമെന്ന്. ഈ ഗ്രൗണ്ടിൽ നിന്ന് തുടങ്ങിയതുകൊണ്ടാണ് എനിക്ക് ഇന്ന് ഈ ഒരു ലെവൽ വരെ എത്താൻ പറ്റിയത്. നമുക്ക് പഞ്ചാബിൽ വെച്ചാണ് സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. നമ്മുടെ കോളേജിൽ നിന്ന് നാല് പേരുണ്ട്. ഞാൻ, അഖില ചേച്ചി, രേഷ്മ, ആഷിയാന. നമ്മൾ നാല് പേരാണ് എം എസ് എം കോളേജിനെ റെപ്രസെൻറ്റ് ചെയ്ത് പോകുന്നത്. ഒരുപാട് സന്തോഷം.
കായംകുളം സ്വദേശി ഷിഹാബിന്റെയും ജലീലയുടെയും മകളാണ്. ചാമ്പ്യൻഷിപ്പിൽ സീനിയർ വുമൺ വിഭാഗത്തിലാണ് ഇന്ത്യൻ ടീം സ്വർണ്ണ മെഡൽ നേടിയത്. ഫൈനലിൽ നേപ്പാളിനെയാണ് ഇന്ത്യൻ ടീം തോൽപ്പിച്ചത്.
നമ്മുടെ എം എസ് എം കോളേജിൽ നിന്നും ഇന്റർനാഷണൽ മത്സരങ്ങളിൽ പങ്കെടുത്ത് ആ, ഇവിടെ തിരിച്ചെത്തിയ, വിജയശ്രീ ലാളിതയായി ഇവിടെ തിരിച്ചെത്തിയ നമ്മുടെ ഷഹനാസിന്, M A English sec first year വിദ്യാർത്ഥിനിയായ ഷഹനാസിന് M S M College Department of Physical എഡ്യൂക്കേഷനും ആലപ്പുഴ ജില്ലാ ബേസ്ബോൾ അസോസിയേഷനും അതുപോലെ തന്നെ M S M College P T I നൽകുന്ന ഒരു സ്വീകരണമാണ് ഇവിടെ ഇപ്പോൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ, വളരെ സന്തോഷമുണ്ട്. ഷഹനാസ് എന്ന പറയുന്ന മി- മിടുക്കിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയുക എന്നുള്ളത്. ഷഹനാസ് എം എസ് എം കോളേജിലെ എൻ സി സിയുടെ ചുക്കാൻ പിടിച്ച ഒരു സീനിയർ കൂടിയാണ്. ജൂനി ജൂനിയർ അണ്ടർ ഓഫീസറായിട്ടുള്ള ആ, ഷഹനാസ് ആ, ഈ കോളേജിൽ വരികയും അതിനുശേഷം ഇവിടുത്തെ ബേസ്ബോളിൻ്റെ പ്രാക്ടീസ് കണ്ടിട്ട് അതിനോട് ഇഷ്ടം തോന്നി ആ ഗെയിമിലേക്ക് വരികയും ചെയ്ത ഒരു വ്യക്തിത്വമാണ്. ഈ ചെറിയ ഗ്രൗണ്ടാണ് നമുക്കുള്ളതെങ്കിലും ഇവിടെ നിന്നും നൂറുകണക്കിന് കുട്ടികളാണ് നമ്മുടെ കോളേജിനെ റെപ്രസെൻ്റ് ചെയ്ത് ഇന്റർ യൂണിവേഴ്സിറ്റി മത്സരങ്ങളിൽ, വിവിധ മത്സരങ്ങളിലായിട്ട് പങ്കെടുത്തിട്ടുള്ളത്. ഈ നെറ്റ്സൊക്കെ നമ്മളുടെ ബഹുമാനപ്പെട്ട മാനേജർ ഞാൻ ഇവിടെ ജോയിൻ ചെയ്തതിന് ശേഷം ഇട്ട് തന്ന ഒരു നെറ്റ്സാണ്. ബേസ്ബോളിന് വേണ്ടിയിട്ട് ഇട്ട് തന്ന ഒരു നെറ്റ്സ് ഇവിടെയുണ്ട്. ഇതിനകത്താണ് നമ്മൾ പ്രാക്ടീസ് നടത്തുന്ന ഈ ഗ്രൗണ്ട്. ഈ ഗ്രൗണ്ടിൽ ഇത്രയധികം കുട്ടികളെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ഒരു വലിയ നേട്ടമാണ്. പിന്നെ എടുത്തു പറയത്തക്ക ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷങ്ങളിൽ പി ടി എയുടെ സപ്പോർട്ടാണ്, പി ടി എയും മാനേജ്മെൻറ്റും നൽകിയ പൂർണ്ണ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഡിപ്പാർട്ട്മെൻറ്റ് നല്ല രീതിയിൽ ഇത്രയും വിജയം നേടിയെടുക്കാൻ കഴിഞ്ഞത്. ഷഹനാസ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ സോഫ്റ്റ് ബേസ്ബോളിൽ
മത്സരത്തിൽ നാലാമത്തെ ഹിറ്ററായി ഇറങ്ങി ഇന്ത്യയുടെ വിജയത്തിന് സുപ്രധാന പങ്കാണ് ഷഹനാസ് വഹിച്ചത്. ദേശീയ മിനി ഗോൾഫ് താരം കൂടിയാണ് ഷഹനാസ്. ജില്ലാ, സംസ്ഥാന തലങ്ങളിലെ മികച്ച വിജയത്തിന് പിന്നാലെയാണ് ഷഹനാസിന് ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചത്.
എം എസ് എം കോളേജിൻ്റെ ചരിത്രത്തിലാദ്യമായി ഇൻ്റർനാഷണലായി ഒരു വിദ്യാർത്ഥിയെ നമ്മുടെ കോളേജ് സംഭാവന ചെയ്തതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന സന്തോഷിക്കുന്ന ഒരു നിമിഷമാണിത്. നമ്മുടെ കോളേജിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഷെഹ്നാസ് ഇന്ത്യക്ക് വെളിയിൽ പോയി കളിക്കുന്നതിലൂടെ നമ്മുടെ കോളേജിൻ്റെ യശസ്സും നാടിൻ്റെ യശസ്സും അതുപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികളുടെയും എല്ലാവരുടെയും അഭിമാനമായി ഷെഹനാസ് മാറിയിരിക്കുകയാണ്. ഈ സന്തോഷ മുഹൂർത്തത്തിൽ അതിനെ സഹായകരമായ നിലയിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപകർ, പി ടി, അതുപോലെ തന്നെ.
തുല്യമായ നേട്ടം കൈവരിച്ച ഷെഹനാസിന് ബേസ്ബോൾ ആലപ്പുഴ ജില്ലാ അസോസിയേഷൻ്റെ പേരിൽ ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. എം എസ് എം കോളേജ് എന്ന കലാലയത്തിൻ്റെ പ്രശസ്തിയും പ്രസക്തിയും കായിക ഭൂപടത്തിൽ ആ, വ- കഴിഞ്ഞ വർഷങ്ങളിലും അതിന് മുമ്പിലത്തെ വർഷങ്ങളിലും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന കായിക അധ്യാപകർക്കും പി ടി എ മാനേജ്മെൻറ്റിനും അസോസിയേഷൻ്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും.
എം എസ് എം കോളേജിലെ സോഫ്റ്റ് ബേസ്ബോൾ ടീം ക്യാപ്റ്റനായ ഷഹനാസ് കേരള സർവകലാശാല സോഫ്റ്റ് ബോൾ ടീം അംഗം കൂടിയാണ്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫിസിക്കൽ എഡ്യൂക്കേഷനിലെ ഡോക്ടർ അൻസാരിയാണ് ഷഹനാസിന്റെ പരിശീലകൻ. C D net news, Kayamkulam.